നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാമത്തെ ഏകദിന മത്സരം ഇന്ന് കട്ടക്കിൽ നടക്കുകയാണ്. ആദ്യ ഏകദിനം വിജയിച്ച ഇന്ത്യ ഈ ഏകദിനം കൂടി വിജയിച്ചുകൊണ്ട് മൂന്ന് മത്സരങ്ങളുടെ പരമ്പര സ്വന്തമാക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇറങ്ങുന്നത്. പക്ഷേ അതിനുമപ്പുറം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ടുള്ള ഒരു പരീക്ഷണശാല എന്ന രൂപത്തിലായിരിക്കും ഇരു ടീമുകളും ഈ ഒരു സീരീസിലെ ഇനിയുള്ള മത്സരങ്ങൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ രണ്ട് ടീമിലും വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും Virat Kohli മടങ്ങിയെത്തും, അദ്ദേഹം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫിറ്റാണ്. അപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തുമ്പോൾ ആര് പുറത്തേക്ക്? Shreyas Iyer പുറത്താകുമെന്നാണ് ലഭ്യമാവുന്ന സൂചനകൾ. Shreyas Iyer തന്നെ കഴിഞ്ഞ മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ കളിക്കുമെന്ന് പ്രതീക്ഷയല്ല, കോഹ്ലിക്ക് പരിക്ക് പറ്റിയത് കൊണ്ടാണ് കഴിഞ്ഞ കളി കളിച്ചത് എന്ന്. അദ്ദേഹത്തിൻ്റെ കിടിലൻ ബാറ്റിംഗ് ആണ് ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് പോയി നിന്ന ഘട്ടത്തിൽ അനുകൂലമായി മാറിയത് എന്നത് വേറെ കാര്യം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ ഗെയിം പ്രാക്ടീസ് ലഭിക്കുക എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Shreyas Iyer ഒരു കളി കളിച്ചു, ഇനി കോഹ്ലി മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹമായിരിക്കും ഇലവനിൽ എന്നാണ് നമുക്ക് കരുതാൻ കഴിയുക. Shreyas Iyer പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ Arshdeep Singh മുഹമ്മദ് സിറാജിന് സിറാജിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി ടീമിലേക്ക് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എടുത്ത താരമാണ് Arshdeep Singh. ഓവർ മുഹമ്മദ് സിറാജ് അദ്ദേഹം ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്ലേയിങ് അവസരം കൊടുക്കണം. അതുകൊണ്ട് ഇന്ന് Harshit Rana ക്ക് പകരം ഹർഷ Arshdeep Singh ഇറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ Rishabh Pant, അദ്ദേഹത്തിനും അവസരം കൊടുക്കേണ്ടതുണ്ട് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾക്കൊക്കെയുള്ള സാധ്യത കാണുന്നു. ഇന്ത്യയുടെ ഒരു പ്ലേയിങ് ലെവലിലേക്ക്, പ്രോബിൾ പ്ലേയിങ് ലെവലിലേക്ക് പോയാൽ Rohit Sharma, Yashasvi Jaiswal എന്നിവർ ഓപ്പൺ ചെയ്യും. Ḇുബ്മൻ ഗില്ല്, അതുപോലെ Virat Kohli എന്നിവരായിരിക്കും തൊട്ടുപുറകെ വരാനുണ്ടാവുക. Then K L Rahul or Rishabh Pant, അതിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. Then number സിക്സിൽ Hardik Pandya, number seven Ravindra Jadeja, number eight Axar Patel. Axar Patel promote ചെയ്തിപ്പോൾ അഞ്ചാം നമ്പറിലൊക്കെ വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ Axar Patel ഏത് പൊസിഷനിലും വരാം. ഏതായാലും നമ്മളിപ്പോൾ number eight Axar Patel, number nine Kuldeep Yadav, number ten Harshit Rana ക്ക് പകരം Arshdeep Singh വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ ഇലവൻ Mohd. Shami. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്രോബ്ലം ഇലവൻ എങ്കിൽ മറുഭാഗത്ത് മാർക്ക് വുഡ് ആദ്യ കളിയിൽ റെസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം തിരികെ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. സോ അങ്ങനെ അദ്ദേഹം വരുമ്പോൾ Saqib മഹ്മൂദ് ആയിരിക്കും പുറത്തിരിക്കുക. ഇംഗ്ലണ്ടിൻ്റെ eleven Ben Duckett, Phil Salt, Joe Root, Harry Brook, Jos Buttler, Liam Livingstone, Jacob Bethell, Brydon Carse, Jofra Archer, Adil Rashid, Mark Wood or Saqib Mahmood. അവിടെ ഒരു മാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇലവൻ. എന്തായാലും ഇന്ന് മികച്ചൊരു പോരാട്ടം നടത്തി മത്സരം വിജയിച്ച് പരമ്പര പിടിക്കാനായിരിക്കും രോഹിത് ശർമ്മയും സംഘവും ശ്രമിക്കുക. രോഹിത്തിന്റെ ഫോം എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്. അദ്ദേഹത്തിൽ നിന്നൊരു കിടിലൻ പ്രകടനം ഇന്ന് കാണാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവരാം.